ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്തിന് 33 കോടി 56 ലക്ഷത്തിന്റെ ബജറ്റ്. സാമൂഹ്യ സാമ്പത്തിക മേഖലകളുടെ ഉന്നമനം ലക്ഷ്യമിട്ടുള്ളതാണ് ബജറ്റ്.
33 കോടി 56 ലക്ഷത്തി 33,800 രൂപ വരവും 33 കോടി 35 ലക്ഷത്തി 37,800 രൂപ ചെലവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ അനിരുദ്ധൻ അവതരിപ്പിച്ചത്. 20,96,000 രൂപ മിച്ചവും ബജറ്റിൽ പ്രതീക്ഷിക്കുന്നു. പൊതുവിഭാഗത്തിൽ 6 കോടി 12 ലക്ഷത്തി 45,000 രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. പട്ടികജാതി വിഭാഗത്തിനായി 1 കോടി 72 ലക്ഷത്തി 32,000 രൂപയും പട്ടികവർഗ വിഭാഗത്തിനായി 1,26,000 രൂപയും വകയിരുത്തിയിട്ടുണ്ട്.
പട്ടികജാതി വിഭാഗത്തിനായി 1 കോടി 72 ലക്ഷത്തി 32,000 രൂപയും പട്ടികവർഗ വിഭാഗത്തിനായി 1,26,000 രൂപയും കേന്ദ്ര ധനകാര്യ കമ്മീഷൻ ഗ്രാന്റിനത്തിലും ഹെൽത്ത് ഗ്രാന്റ്, തനത് വരുമാനം, വെള്ളപ്പൊക്ക ദുരിതാശ്വാസം, കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ, മറ്റ് സ്ഥാപനങ്ങളിൽ നിന്നുള്ള ധനസഹായം.
കേന്ദ്ര ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ്, ഹെൽത്ത് ഗ്രാന്റ്, തനത് വരുമാനം, വെള്ളപ്പൊക്ക ദുരിതാശ്വാസം, കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ, മറ്റു സ്ഥാപനങ്ങളിൽ നിന്നുള്ള ധനസഹായം, ബാങ്ക് പലിശകൾ, മറ്റു വകുപ്പുകളുടെ ഫണ്ടുകൾ ഉൾപ്പെടെയാണ് 33 കോടി 35 ലക്ഷത്തി 37,800 രൂപയുടെ ബജറ്റ് അവതരിപ്പിച്ചത്. അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം ഉൾപ്പെടെ ബജറ്റ് ലക്ഷ്യമിടുന്നു. News bureau, Ochira.